ഒരുക്കി വെക്കും. Sir, you may not have seen the report of Asim Munir had lunch discussion with Trump, and they may have discussed about Iran and India. How can India align with Trump anymore? അങ്ങനെ വേറെ ഓപ്ഷൻ ഒന്നും ഇല്ലല്ലോ. ട്രംപിനോട് ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് എന്ത് നേട്ടം ഉണ്ടാക്കി പോകുന്നത്, നമ്മൾ എന്താ പ്രൂവ് ചെയ്യാൻ പോകുന്നത്? There is nothing like that. പിന്നെ അസീം മുനീറിനെ, അത് ആർമി നോക്കി, അവിടെ ഒരു പ്രസിഡന്റ് ഉണ്ട്, അല്ലെ അവിടെ ഒരു പ്രധാനമന്ത്രി, അയാളെ വിളിച്ചല്ല വിരുന്ന് കൊടുക്കുന്നത്. അത് തന്നെ പാകിസ്ഥാനെ തന്നെ അപമാനിക്കുന്ന തുല്യമാണ് ഒരു ആർമി ജനറലിനെ വിളിച്ച് വിരുന്ന് കൊടുക്കുന്നത്. അതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇറാനെ അടിക്കണമെങ്കിൽ തന്നെ പാകിസ്ഥാന്റെ ഒരു സഹായം വേണം, പാകിസ്ഥാനെ ന്യൂട്രലൈസ് ചെയ്യുക, അതിന്റെ കൂടെ നിർത്തുക, വേറെ പല കാര്യം. അതുപോലെ പാകിസ്ഥാൻ ചൈനയായിട്ട് സാധനങ്ങൾ വാങ്ങിക്കുന്നു, പാകിസ്ഥാന് കുറെ അമേരിക്കയുടെ സാധനങ്ങൾ കൊടുക്കുക. അപ്പം പല രീതിയിൽ നോക്കുമ്പോൾ പാകിസ്ഥാൻ അവരുടെ ചിന്തകളുടെ വെച്ച് നോക്കുമ്പോൾ ഒരിക്കലും പാകിസ്ഥാനെ തള്ളിയ ഒരു രീതി അമേരിക്ക ചെയ്തിട്ടില്ല. പിന്നെ കുറേയൊക്കെ ഒന്ന് ഒഴിവാക്കി വിട്ടിരുന്നു. അത് ആ താലിബാനിൽ നിന്ന് ഓടിപ്പോയപ്പോഴാണ് അമേരിക്ക അൺവാണ്ടഡ് ആയിട്ട് അവർക്ക് തോന്നിയത്. പക്ഷെ എന്നിരുന്നാലും അവിടുത്തെ ഒരു ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ നോക്കുമ്പോൾ പാകിസ്ഥാനെ അമേരിക്ക they have got, അല്ലെങ്കിൽ പല രീതിയിൽ ഇപ്പൊ ഈവൻ ഇറാനെ ആക്രമിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പോലും ഇവരെ ഇപ്പൊ ദീഗോ ഗാർഷ്യ എന്ന് പറയുന്ന ഒരു സമുദ്രത്തിനുള്ള ഒരു ബ്രിട്ടീഷുകാർ നിന്ന് തൊണ്ണൂറ്റഞ്ച് വർഷത്തേക്ക് ലീസിനെടുത്തിട്ടുള്ള ഒരു ദ്വീപ സമൂഹമാണ്. അവിടെയാണ് അവിടെ നിന്നാണ് ഈ B B two stealth bomber Spirit വരേണ്ടുന്നത്. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഖത്തറോ കുവൈറ്റോ അല്ലെങ്കിൽ തൊട്ടടുത്ത് അമേരിക്കൻ ബേസുകളിൽ നിന്ന് ഇത് പറന്നു പോകണം. പക്ഷെ അവിടെയൊക്കെ പറന്നു പോയിക്കഴിഞ്ഞാൽ ഇസ്ര ഇറാൻ പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങളെ ആക്രമിക്കാനായിട്ട് നിങ്ങളുടെ ലാൻഡ് കൊടുക്കാൻ പാടില്ല, അപ്പോൾ നിങ്ങളുടെ ലാൻഡ് ലെജിറ്റിമേറ്റ് ടാർഗറ്റ് ആകും. അതൊരു യുദ്ധ തത്വമാണ്. അപ്പോൾ അതുകൊണ്ട് അമേരിക്ക എവിടെ നിന്നായിരിക്കും വരികയാണെങ്കിൽ വരുന്നത് എന്നുള്ള ചോദ്യം വരുമ്പോൾ പിന്നെ പാകിസ്ഥാൻ കിടപ്പുണ്ട്. പാകിസ്ഥാൻ ഒരു അയൽരാജ്യമാണ്. പാകിസ്ഥാനിൽ നിന്ന് സുഖമായിട്ട് ഇറാനിൽ പോയി അത് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ബി ടു സ്റ്റെൽത്ത് ബോംബറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പിരിറ്റ് അതിന് പതിനൊന്ന് മണിക്കൂർ നിർത്താതെ പറക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് വേണമെങ്കിൽ അമേരിക്കയിൽ നിന്ന് വേണമെങ്കിൽ അമേരിക്കയിൽ നിന്ന് വന്നാൽ പറ്റില്ല, വേറെ എവിടെയെങ്കിലും അടുത്തുനിന്ന് വന്ന് ചെയ്യാൻ പറ്റും. പക്ഷെ പാകിസ്ഥാനെ അവരൊരു ഇതായിട്ട് കാണുന്നുണ്ട്, അതുകൊണ്ടാണ് അത് നാച്ചുറൽ.